ഇഞ്ചിക്കൃഷിയെ പ്രതിസന്ധിയിലാക്കി മഞ്ഞളിപ്പ് രോഗബാധ. രോഗലക്ഷണങ്ങൾ പ്രകടമായി ദിവസങ്ങൾക്കുള്ളിൽ ചെടികൾ മുഴുവനായും നശിക്കുകയാണ്. മലയോരത്തെ നിരവധി കർഷകരാണ് ആശങ്കയിലായത്.
ഇഞ്ചിച്ചെടികളിലെ മഞ്ഞളിപ്പും പഴുപ്പും മലയോരത്തെ കർഷകരെ ആശങ്കയിലാക്കുകയാണ്. വിത്തുനട്ട് 1.5 മാസം പിന്നിട്ടതും വളപ്രയോഗം കഴിഞ്ഞതുമായ തൈകളിലാണ് രോഗം പടർന്നു പിടിച്ചിരിക്കുന്നത്. രോഗലക്ഷണങ്ങൾ പ്രകടമായി ദിവസങ്ങൾക്കുള്ളിൽ ചെടി പാടെ നശിക്കുകയാണ്. ഇലകളുടെ അഗ്രത്ത് ദൃശ്യമാകുന്ന പുള്ളികളും നിറവ്യത്യാസവുമാണ് രോഗത്തിന്റെ ആദ്യ ലക്ഷണം. ക്രമേണ എല്ലാ ഇലകളിലേക്കും തണ്ടുകളിലേക്കും മഞ്ഞളിപ്പ് വ്യാപിക്കും. അന്തരീക്ഷത്തിലെ ഈർപ്പം വർദ്ധിക്കുന്നതും രോഗം പടരാൻ കാരണമാകുന്നുണ്ട്. കർണാടകയിൽ കഴിഞ്ഞ വർഷം ഈ രോഗബാധ വ്യാപകമായിരുന്നു. രോഗബാധ നിയന്ത്രിക്കാനും കർഷകർക്ക് ആവശ്യമായ സഹായം നൽകാനും കൃഷിവകുപ്പ് അടിയന്തരമായി ഇടപെടണമെന്ന് കേരള കർഷക സംഘം കണിച്ചാർ വില്ലേജ് സെക്രട്ടറി PK മണി പറഞ്ഞു.
പക്ഷേ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇഞ്ചിക്ക് സാമാന്യം ഭേദപ്പെട്ട വില കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് മലയോര മേഖലയിലെ കർഷകർ വീണ്ടും ആ കൃഷിയിലേക്ക് വന്നുകൊണ്ടിരുന്നു. കാരണം ഇതിൻ്റെ വിത്ത് എന്ന് പറയുന്നത് നമുക്കറിയാം, പ്രധാനമായും വയനാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നൊക്കെയാണ് അവർ ഈ വിത്ത് കൊണ്ടുവരുന്നത്. അങ്ങനെ ഈ വർഷം കൃഷി ചെയ്ത കർഷകർക്കുണ്ടായിരിക്കുന്ന ഒരു പുതിയ അനുഭവം എന്ന് പറയുന്നത് വ്യാപകമായിട്ട് ഇഞ്ചി കൂട്ടത്തോടെ ചീഞ്ഞു പോവുക എന്നുള്ളതാണ്. പിന്നെ എത്ര മരുന്നടിച്ചിട്ടും അല്ലെങ്കിൽ ഇതിൻ്റെ കൃഷി വിദഗ്ധന്മാരോടൊക്കെ ചോദിച്ചിട്ട് കർഷകർ ഇതിന് വേണ്ടത്ര മരുന്നൊക്കെ അടിക്കുന്നുണ്ടെങ്കിലും നമുക്കറിയാം അത് കൂട്ടത്തോടെ പോവുകയാണ്. ഇത് കേവലം ഇങ്ങനെ കൂടുതലായി കൃഷി ചെയ്യുന്നിടത്ത് മാത്രമല്ല, നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മൾ ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ചാക്കിലോ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ നട്ടു കഴിഞ്ഞാൽ അതുപോലും കൂട്ടത്തോടെ നശിക്കുകയാണ്. ഇതെന്താണെന്ന് ആർക്കും പിടികിട്ടുന്നില്ല. എന്തായാലും ഈ കൃഷി നമ്മുടെ മലയോര മേഖലയിൽ നിന്ന് ഏതാണ്ട് അന്യം നിന്ന് പോകുന്നൊരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
രോഗബാധയാൽ ഏക്കർ കണക്കിന് ഇഞ്ചിക്കൃഷിയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. കടം വാങ്ങിയും മറ്റുമാണ് പലരും കൃഷിയിറക്കിയത്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലാണ് കർഷകർ. News bureau, Peravoor.